സമകാലികത്തെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതായത് ഇന്ന് തൃശ്ശൂർ, ആലപ്പുഴ എന്നീ രണ്ട് ജില്ലകളിൽ നടത്തിയ പരിശോധനയിൽ മിഠായികളിൽ കഞ്ചാവിൻ്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ലാബ് റിപ്പോർട്ടിൻ്റെ ഫലം വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു മാഫിയ സംഘം വളരെ സജീവമായി തന്നെ നമ്മുടെയൊക്കെ സംസ്ഥാനത്ത് വ്യാപകമായുണ്ട്. കേരളം ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നുണ്ട്. നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. എന്നും അറസ്റ്റും അതോടൊപ്പം തന്നെ ജയിലിലേക്ക് പ്രതികളെ മാറ്റുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളും വാർത്തകളൊക്കെ പത്തും പതിനഞ്ചും ഇരുപതും വർഷം വരെ തടവ് ലഭിക്കുന്ന ശിക്ഷയാണ് N D P S act പ്രകാരമുള്ള കേസുകളിലൊക്കെ വരുന്നത്. ശക്തമായ ഇത്തരത്തിലുള്ള നടപടികളൊക്കെ സ്വീകരിച്ചു വരുന്നുണ്ട് എങ്കിൽ പോലും പുതിയ തലമുറയിൽ നിന്ന് ഒരു വിഭാഗത്തെ ഇതിൻ്റെ കണ്ണികളാക്കി മാറ്റാനുള്ള ശ്രമമാണ് ഇത്തരം ആളുകൾ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുരുന്നു മക്കളുടെ കയ്യിലേക്ക് മിഠായികൾ സ്നേഹത്തോടു കൂടി കൊടുക്കുകയും അതിൽ കഞ്ചാവിൻ്റെ അംശമുണ്ട് എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മിഠായി കിട്ടാൻ വേണ്ടിയിട്ട് കുട്ടികൾ പിന്നീട് നിരന്തരമായി ശ്രമിക്കുകയും അവസാനം ഇതിൻ്റെ ഒറിജിനൽ സാധനമായ കഞ്ചാവ് ലഭിക്കുമ്പോൾ അവർ അതിന് അഡിക്റ്റായി മാറുകയും പിന്നീട് രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കുന്നില്ല, അധ്യാപകർ പറയുന്നത് കേൾക്കുന്നില്ല, പകരം ഇവർ ഇതിൻ്റെ പിന്നാലെ പോകുന്ന ഈ ഒരു കുരുന്നിൻ്റെ ജീവിതം പിന്നീട് അതിലേക്ക് ഹോമിക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പതിഞ്ഞിരിക്കുന്ന ഇത്തരം മാഫിയ സംഘങ്ങൾക്കെതിരെ ശ്രദ്ധ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് സജീവമായിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുട്ടി എന്നും ഒരു മിഠായി വാങ്ങാൻ വേണ്ടി പ്രത്യേക താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ബാഗിലോ അവൻ്റെ കൈവശം അത്തരത്തിലുള്ള മിഠായികളുടെ കവറ് ബ്രാൻഡൊന്നുമില്ലാതെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ ഇത്തരം മിഠായികളാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത്തരം മിഠായികൾക്ക് വേണ്ടി കുട്ടികൾ പണം വാങ്ങുന്നുണ്ട് എങ്കിൽ, അത്തരം മിഠായിക്ക് വേണ്ടി കുട്ടികൾ വാശി പിടിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായോ അതല്ലെങ്കിൽ സ്കൂൾ അധികാരികളുമായി ഇത് പങ്കുവെച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ കുട്ടികളുമായി നിരന്തരം സംസാരിക്കാൻ വേണ്ടി രക്ഷിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ശ്രമിക്കുകയാണ് എങ്കിൽ ഇത്തരം സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അത് കുട്ടികൾ തീർച്ചയായിട്ടും നിങ്ങളോട് പങ്കുവെക്കും. അങ്ങനെയും കുട്ടികൾ ഇത്തരം അപകടത്തിൽ ചെന്ന് പെടുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ കാര്യമായി തന്നെ നമ്മൾ നിരീക്ഷിക്കണം. ഇത്തരം അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടാൻ നിങ്ങൾ യാതൊരുവിധ മടിയും കാണിക്കരുത്. പോലീസ് സജീവമായ അന്വേഷണം തന്നെ നടത്തും. അതിൻ്റെ കണ്ണികളെ കൃത്യമായി തന്നെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുമ്പോൾ അതിൽ നിങ്ങളുടെ കുട്ടി മാത്രമല്ല സംരക്ഷിക്കപ്പെടുന്നത്, നാളെ വരാനിരിക്കുന്ന ഒരുപാട് കുരുന്നു മക്കളുടെ ജീവനാണ് അവിടെയും രക്ഷപ്പെടാൻ പോകുന്നത്. ഇനി ഇത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളുടെ കുട്ടികൾ എത്തിപ്പെട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൃത്യമായ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ട് തന്നെ കുട്ടികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരൽ വളരെ അത്യാവശ്യമാണ്. ഈ ഒരു മിഠായിലൂടെ മാത്രമല്ല, അവരുടെ കൂട്ടുകെട്ടിലൂടെയൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ കുട്ടികൾക്ക് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ കുട്ടികൾ ഇത്തരം അപകടത്തിൽ പെടില്ല എന്നൊരു സ്വകാര്യ അഹങ്കാരം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റേണ്ട സമയമായിരിക്കുകയാണ്. അതായത് സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള, കോളേജുകൾ കേന്ദ്രീകരിച്ചുള്ള ഇത്തരം മാഫിയകളുടെ പ്രവർത്തനം വളരെ സജീവമായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള കൃത്യമായ ബോധവൽക്കരണം കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുട്ടിയുടെ സ്വഭാവത്തിലും കുട്ടികളുടെ സംസാരത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ നിരീക്ഷിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.